ഞാൻ ഇങ്ങോട്ട് 30 വർഷത്തിന് മുമ്പേ എന്നും ഞാൻ പോകും. അന്നും ഇന്നും ആ റോഡ് ആ റോഡ് തന്നെ. അത് ഒറിജിനൽ നമ്മൾ പിന്നെ ആറാട്ടുപുഴ പറയുന്ന സ്ഥലമാണ്, ആലപ്പി ഡിസ്ട്രിക്ട്. ഞാൻ മൊയിലേരൊന്നുമല്ല നമ്മൾ പറയുന്നത്. അവർ സംസാരം പറഞ്ഞാൽ മലപ്പുറ സംസാരമാണ്, നമ്മൾ കുറച്ച് വടക്കോട്ടാണ്. പിന്നെ പൊതുവെ ഞാൻ മലയാളം പഠിച്ചത് പറഞ്ഞാൽ എന്റെ സ്റ്റാഫ് അധികം മലയാളികളാണ്. അതിനിമിത്തം എനിക്ക് മലയാളം കുറച്ച് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. ഞാൻ മലയാളം സംസാരിക്കത്തേ ഉള്ളൂ. അതുപോലെ ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളെ മീഡിയ ലാംഗ്വേജ് എനിക്ക് മനസ്സിലാവില്ല. ഇപ്പം നിങ്ങൾ നേരത്തെ സംസാരിച്ച മലയാളം 90% എനിക്ക് മനസ്സിലാവും. നമ്മളെ നാടൻ മലയാളം എനിക്ക് അറിയുള്ളൂ. എന്തൊക്കെ ചോദ്യങ്ങളുണ്ടെന്നും പറഞ്ഞാൽ ഇപ്പം മക്കം പറ്റി ഞാൻ ജിദ്ദയിൽ ജീവിച്ച മനുഷ്യനാണ്, ഇവിടെ പെറ്റു വളർന്ന ആളാണ്. മക്ക പറ്റി എനിക്ക് കൂടുതൽ അറിയത്തില്ല. Maybe Mr. Adil Hamza, he know Makkah better than me. No problem. മലയാളികൾക്ക് ഇംഗ്ലീഷ് നല്ലപോലെ അറിയാം, അതിനകത്ത് നമുക്ക് പേടിക്കാനില്ല. പൊതുവെ നമ്മൾ ജിദ്ദയിൽ ജീവിച്ചെങ്കിലും നമ്മൾ ഹജ്ജാജികളുമായിട്ട് കൂടുതൽ കണക്റ്റഡ് ഇല്ല. പിന്നെ നമ്മൾ ആരെങ്കിലും കുടുംബക്കാർ വന്നെങ്കിൽ ആ വർഷങ്ങളൊക്കെ കാണാം. മക്കത്ത് പൊതുവെ ഹജ്ജ് പറഞ്ഞാൽ പിന്നെ സൗകര്യങ്ങൾ ഇല്ലാന്നല്ല, വെള്ളമുണ്ട്, എല്ലാം ഉണ്ട് ഹജ്ജാജികൾക്ക്. ബസ് ഇപ്പോഴത്തെ മാതിരി നല്ല റോഡുകളൊന്നുമില്ല, ബസ് സർവീസ് മറ്റത് ചിലപ്പം കഷ്ടപ്പാടുണ്ടാവും ഹജ്ജാജികൾക്ക് പഴയ കാലത്ത് ഹജ്ജ് ചെയ്യാൻ. ഞാൻ പറയുന്ന കഥ ബിഫോർ ഞാൻ ഈ 55 വർഷം മുമ്പേ ഞാൻ ഫസ്റ്റ് ഹജ്ജ് ചെയ്ത് അന്ന് എനിക്ക് ഞാൻ പറയത്തില്ല എത്ര വയസ്സുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ലാക്കിൻ ബിഫോർ 55 years, 50 years, 74-ല് 1974-ൽ ഞാൻ സ്വന്തം വണ്ടി ഓടിച്ച് ഹജ്ജിന് പോയ ആളാണ്. അന്ന് നമുക്ക് എല്ലാവർക്കും വണ്ടി ഓടിച്ച് പോവാം. അപ്പൊ സ്വന്തം നമ്മൾ തമ്പും പോയിട്ട്, അല്ലെങ്കിൽ നമ്മൾ തോഫി, നമ്മൾ കുറെ മലയാളി ആളുകളുണ്ട്, അപ്പൊ അവരടുത്ത് നമ്മൾ തമ്പ് അവരെ കൂടെ പോകും. എൻ്റെ പിന്നെ ഒരു ബന്ധക്കാരുണ്ട് മഹിയുദ്ദീൻ മദ്രാസി, ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുമായിരിക്കും. അയാളെ മകനുണ്ടായിരുന്നെങ്കിൽ ഞാൻ വിളിക്കേണ്ടതായിരുന്നു, പക്ഷെ അയാൾ വിട്ടുപോയി എനിക്ക്.
അയാൾ കൂടെ എല്ലാ കൊല്ലം ഹജ്ജ്. ഇതിന്റെ മുമ്പേ എൻ്റെ മൂത്താപ്പ ഇതുപോലെ മലയാളികളെ ഹജ്ജാജികളെ കൊണ്ടുവരും നാട്ടിന്, ഏജന്റന്മാരായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ആളുകളെ ഹജ്ജ് ചെയ്യും. അങ്ങനെ നമ്മൾ കുറേ ആളുകൾ ചിലപ്പം ചിലപ്പം നിങ്ങൾക്കറിയാമല്ലോ, ആ സമയത്ത് ഹജ്ജാജികളെല്ലാം കൊണ്ടുവന്ന് അറഫ ദിവസം താമസിക്കുമ്പോൾ ഹജ്ജാജികളെല്ലാവരും നമുക്ക് ദ്വാരന്നിട്ട് ചീത്തയാൻ പറഞ്ഞുകൊണ്ടേ പോവുള്ളൂ. ഒരൊറ്റ നല്ല വാക്ക് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട് ചെറുപ്പം മുതൽ. കാരണം കഷ്ടപ്പാടാണ്. ഇപ്പം ഗവൺമെന്റ് എന്തിനാ ഇന്ന് റിസ്ട്രിക്റ്റ് ആക്കുന്നത്? ഹജ്ജാജികൾ പെർമിഷൻ കിട്ടിയിട്ട് വേണം ഹജ്ജ് ചെയ്യാൻ. ചിലപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും ഇവരെന്തോ ഇങ്ങനെ ചെയ്യുന്നത്. ലാക്കിൻ ഇന്ന് ഏത് ഗവൺമെന്റ് ആയാലും കപ്പാസിറ്റി ഉണ്ട് വെള്ളത്തിൻ്റെ കാര്യത്തിന്, ഇലക്ട്രിസിറ്റി. അതിന് ഈ പ്രാവശ്യം ഭയങ്കര സ്ട്രിക്റ്റായി. ഈ കൊല്ലം ഹജ്ജ് ചെയ്യുന്നവർ മിക്കവാറും VIP ഹജ്ജായിരിക്കും, A to Z. അതാണ് ഇന്നത്തെ ഗവൺമെന്റിന്റെ പ്ലാന്. പോയ കൊല്ലം കണ്ണടക്കും, പോവും, ചാടും. ഈ പ്രാവശ്യം ഇങ്ങനെയില്ല, ഖലാസ്. വേണ്ടാത്ത ചെയ്താൽ ഈ നാട്ടിൽ പിന്നെ കടക്കാൻ പറ്റില്ല. എക്സിറ്റ് പറഞ്ഞാൽ, ഹജ്ജിന്റെ എക്സിറ്റ് പറഞ്ഞാൽ പിന്നെ ഉംറക്കല്ല ഒരു കാര്യത്തിന് ഈ സൗദി അറേബ്യയിൽ കാഴ്ച പറ്റില്ല, ഒരു ഗൾഫ് രാജ്യത്ത് കയറാനും പറ്റൂല. ഇതിപ്പോ എല്ലാവർക്കും ഇൻസ്ട്രക്ഷൻ ഇപ്പൊ തന്നെ തന്നേക്കുക. അതിൻ്റെ പിന്നെ ഇപ്പൊ ഹജ്ജ് നമ്മൾ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഹജ്ജ് സമയത്ത്. ബസ് രസമായിരുന്നു അന്നൊക്കെ. ഹജ്ജെല്ലാം ഫാമിലി ആയിട്ട് പോകുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പൊ ഒരു ഗ്രൂപ്പ് പോകുമ്പോൾ തൻ്റെയും തള്ള മാത്രം, അല്ലെങ്കിൽ തൻ്റെയും രണ്ട് മക്കൾ മാത്രം, ഇങ്ങനെയാണ്. പണ്ട് നമ്മളല്ല, കുടുംബക്കാരായിട്ട് 2-3 വണ്ടിയായിട്ട് പോവും, പിക്നിക്ക് പോലെ. ഹജ്ജ് പിക്നിക്കാണ് നമുക്ക്. ഇപ്പോഴത്തെ മാതിരി ഇപ്പോഴും ഇബാദത്ത്. പണ്ട് പിക്നിക് ഇബാദത്ത് പറഞ്ഞാൽ പോയി കല്ലെറിയും, വരും, കിടന്ന് ഉറങ്ങും, കിട്ടുന്ന ഇറച്ചിയും തിന്നും, അതുപോലെയാണ് നമ്മളെ പണി. ഇതാണ് ഹജ്ജ് പറയുന്നത്. ഹജ്ജ് പറഞ്ഞാൽ കഷ്ടപ്പാടുണ്ട്. ഹജ്ജ് എന്തോ എൻ്റെ അർത്ഥം? ഹജ്ജ് പറഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യണം. ഇന്നത്തെ ആളുകൾക്ക് 60,000 റിയാൽ 1 ലക്ഷം റിയാലിന് കൊടുത്തിട്ട് ഹജ്ജ്, അത് ഹജ്ജല്ല, മഷി. ഹജ്ജ് പറഞ്ഞാൽ കഷ്ടപ്പെടണം, ആരോഗ്യം ഉണ്ടെങ്കിൽ. ആരോഗ്യമില്ലാത്തവർ ഖലാസ്. ഹജ്ജ് ഒരൊറ്റ പ്രാവശ്യം ജീവിതത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. ലാക്കിൻ ചില ആളുകളിപ്പം ഉംറക്ക് ചില ആളുകൾ വരുന്നുണ്ട്. ഞാൻ കണ്ടത് എൻ്റെ കുടുംബക്കാരൊക്കെ നാട്ടിന് വരുമ്പോഴത്തേക്ക്, ഇവിടെ നിന്ന് പോകുമ്പോഴത്തേക്ക് നാട്ടിലെത്തുമ്പം മരിച്ചില്ല. കാരണം എന്താ, ഡെയിലി 5 പ്രാവശ്യം അവനെ ഉംറ ചെയ്യും. നമ്മൾ ഒരു വർഷത്തിൽ റമദാൻ ഉംറ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ ജീവന് പോകും. അവർക്ക് എല്ലാ ദിവസം എവിടെ അല്ല ഇന്ന് 2 ഉംറ ചെയ്തോളൂ, ഇനി ബാക്കി ഒന്നും കൂടിയുണ്ട്.
ഞാൻ ഈ പ്രാവശ്യം എൻ്റെ ലാസ്റ്റ് ഉംറ 2019 ആയിരുന്നു. ഇപ്പം ദുൽഖഅദ് 1 മുതൽ 10 അല്ലെങ്കിൽ 15 വരെ ഗവൺമെൻറ് പിന്നെ സൗദികൾക്ക് മാത്രം അപ്പോഴാണ് ഞാൻ പോയത്. 6 വർഷം കഴിഞ്ഞിട്ട്. എന്നിട്ടും ഞാൻ പോയിട്ട് കൊള്ളാൻ ഞാൻ കഷ്ടപ്പെട്ടു, നടന്ന് നടന്ന് നടന്ന്. എങ്ങനെ ഈ ആളുകൾക്കൊക്കെ. അപ്പം ഇന്ന് ഹജ്ജ് പറഞ്ഞാൽ 5ഉം 6ഉം ഇബാദത്ത് ചെയ്യണമെന്നല്ല, നമ്മൾ ഒരൊറ്റ ഹജ്ജ് ഒരൊറ്റ ഉംറ ചെയ്തെങ്കിൽ അല്ലെങ്കിൽ 2 ഉംറ ചെയ്തെങ്കിൽ അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് പതുക്കെ ചെയ്യുക, അഴിയിടാതെ മതി. ഇതാണ് എൻ്റെ പോളിസി. ബാക്കി അല്ലാ എല്ലാവർക്കും ഞാൻ 10 ചെയ്ത് 20 ചെയ്ത് അള്ളാഹത്തെ കണക്കല്ല, അള്ളാഹത്തെ ഈമാനാണ്. അതൊന്ന്. ഇത് ദീനിയായ കാര്യം, ഞാൻ മൊയിലേരൊന്നുമല്ല നമ്മൾ പറയുന്നത്. വാപ്പയുടെ ഹജ്ജ് പറഞ്ഞാൽ വാപ്പ എല്ലാ കൊല്ലം ഹജ്ജിന് പോകുമായിരുന്നു. കാരണം അയാളെ ജ്യേഷ്ഠൻ മൂത്താപ്പ ഉണ്ടായിരുന്നു. എല്ലാ കൊല്ലം നമ്മൾ പോകുന്നു. കാരണം അന്ന് ഈസിയാണ്, പേപ്പറും വേണ്ട, ഒന്ന് വണ്ടി സാധനം കയറ്റി പോകും, വെട്ടും കെട്ടിയെല്ലാം. ഇപ്പോഴത്തെ മാതിരി മുത്തൗഫിൻ്റെ അടുത്ത് എല്ലാം ഉണ്ടല്ലോ. പണ്ട് മുത്തൗഫിൻ്റെ അടുത്ത് ഒരു കാലി തമ്പ് തരും, 3000 റിയാലോ അല്ലെങ്കിൽ 2000 റിയാലോ, അന്ന് അത്രയേ ഉള്ളൂ. ഒരു അറഫ 3 ദിവസം മീനായിലുള്ള വാടക, പിന്നെ വണ്ടി നമ്മളായിരിക്കും. ഇതാണ്. പിന്നെ ഹജ്ജ് ജിദ്ദയിൽ പിന്നെ അധികം ഹജ്ജാജികൾ വന്ന് പർച്ചേസ് ചെയ്യും ബിസിനസ്സിന്, അവർക്ക് സാധനങ്ങൾ ഗിഫ്റ്റൊക്കെ മേടിക്കാനും. പിന്നെ അധികം ആളുകൾക്ക് മക്കത്തും മദീനത്തും സാധനം മേടിക്കേണ്ടത്. പിന്നെ ഇപ്പം എല്ലാം മാർക്കറ്റിലെല്ലാം ചൈനയുടെ സാധനം എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷെ എന്നാലും മദീനത്തും മക്കത്തെ ബർക്കത്തിന് വേണ്ടി ആളുകൾ സാധനം മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വേറെ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ അതിൻ്റെ മറുപടി പറഞ്ഞു. നമ്മളെ നാട് പറഞ്ഞാൽ ഒറിജിനൽ നമ്മൾ പിന്നെ ആറാട്ടുപുഴ പറയുന്ന സ്ഥലമാണ്, ആലപ്പി ഡിസ്ട്രിക്ട്. ഇതാണ്. ഞാനിവിടെ നാട്ടിൽ പോകുമ്പോൾ ഞാൻ കൊച്ചി വഴിയാണ് പോകുന്നത്, direct Jeddah Kochi. From Kochi I take the. ഞാൻ ഇങ്ങോട്ട് 30 വർഷത്തിന് മുമ്പേ എന്നും ഞാൻ പോകും. അന്നും ഇന്നും ആ റോഡ് തന്നെ. ഞാൻ ഫസ്റ്റ് ടൈം കേരളത്തിൽ കൊച്ചി പോയപ്പോഴത്തേക്ക് ഞാൻ കൊച്ചിന് എൻ്റെ കൊച്ചാപ്പ എൻ്റെ മാമ എല്ലാവരും വന്ന് വണ്ടിയായിട്ട്. അപ്പം ഞാൻ പറഞ്ഞ് പിന്നെ അപ്പൊ ഭയങ്കര തിരക്ക്, എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുകയാണല്ലോ ഇത് പണ്ട്. ഞാൻ പറഞ്ഞു എപ്പോഴാണ് നമുക്ക് ഇല്ല ഇപ്പൊ കുറച്ച് നമ്മൾ ഹൈവേയിലേക്ക് പോകുമ്പോൾ. ഞാൻ പറഞ്ഞു ശരി. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വണ്ടി ഓടുന്നു, പശു ഇങ്ങനെ പോകുന്നു, ആളുകൾ പോകുന്നു, ബൈസിക്കിൾ പോകുന്നു. ഞാൻ ചോദിച്ചു, എവിടെ ഹൈവേ? ഇതാണ് ഹൈവേ.
ഞാൻ പറഞ്ഞു, പഠിച്ച തമ്പുരാൻ. അപ്പം ഇന്നും ഫ്രം കൊച്ചിൻ ടു തിരുവനന്തപുരം പൊളിച്ചു, ദുനിയാവെല്ലാം പൊളിഞ്ഞെങ്കിലും റോഡ് ഇതുവരെ ശരി. ഞാൻ പോയ ആഴ്ച വിളിച്ചു, എങ്ങനെയുണ്ട് റോഡ്? അല്ല, എന്റെ സ്റ്റാഫ് വെച്ച കുറേ ആൾ പറഞ്ഞു, പിന്നെ അതുപോലെ തന്നെയാണ്, ഒന്നും ആയിട്ടില്ല. ആയിട്ടില്ല എന്നല്ല, പണി ഇങ്ങനെ നടക്കുന്നു, കോൺട്രാക്ടർമാർ പണി തീർക്കുന്നില്ല. ഇപ്പം എത്ര 2-3 വർഷമായി ഞാൻ പോയിട്ട്. പിന്നെ India is great country. I am very happy because I am Indian. Especially I am Malabari, Malayali. Yes. Actually, ഇന്ത്യക്കാരെ കൂട്ടത്തിൽ മലയാളികൾ ഏറ്റവും വിശ്വാസം, പിന്നെ അതുപോലെ തന്നെ ഹോണസ്റ്റ് പീപ്പിളാണ്. പിന്നെ കള്ളത്തരം കൂടുതൽ കൂടുതൽ ചെയ്യത്തില്ല. നിങ്ങൾക്ക് ഇപ്പോൾ പുതിയ ആളോ നിങ്ങൾക്ക് അറിയത്തില്ല. എന്റെ സ്റ്റാഫ് അധികം മലയാളികളാണ്. About 90% is from Kerala. Arabs, ഞാൻ ബിസിനസ്സുകാരനാണ്. ആക്ച്വലി എന്റെ പല സൗദികൾ എന്റെ ചെങ്ങാതിമാർ പറയും, പക്ഷേ നിന്റെ അടുത്തുള്ള പല മലയാളികൾ നമുക്ക് ഒരെണ്ണം കിട്ടൂല. ഞാൻ പറഞ്ഞു, നല്ല മലയാളിയുണ്ടെങ്കിൽ ഞാൻ എടുക്കും, ഞാൻ ആർക്കും കൊടുക്കൂല. ഇങ്ങനെ തന്നെ ഞാൻ പറയും. പൊതുവെ മലയാളികൾക്ക് നല്ല പേരുണ്ട് ഇവിടെ മാർക്കറ്റിൽ. മലയാളികൾ ഇവിടെ മലയാളികൾ പറയില്ല, പറയും കേരള. يقولوا والله أنا نفر من كيرلا مرة ممتاز، الحمد لله. هذا this is the يعني good sign for the Malabaris.
100%.
No. It is, yes. Actually, they are very quiet people. Not like Bombay Wala or another. No. I saw. Also Hyderabadis from Hyderabad, also very good people. Because they are mixed with Hadramis. You see, many Hadramis, they are in Hyderabad.
Malayalam എവിടുന്നാ പഠിച്ചത്?
Until I am in the ninth in my school. ഞാൻ ഒമ്പതാം ക്ലാസ് വരെ പഠിക്കുമ്പോഴത്തേക്ക് എനിക്ക് മലയാളം അറിയത്തില്ല. മലയാളം പറ്ററിയത്തില്ല. ഞാൻ ബാപ്പയോട്, ബാപ്പ മലയാളത്തിൽ പറയും, പക്ഷെ നമുക്ക് മനസ്സിലാവും. ഇന്ന് എന്റെ പെങ്ങന്മാർക്ക് ആരും മലയാളം സംസാരിക്കൂല, ഞാൻ മാത്രമേ ഉള്ളൂ സംസാരിക്കേണ്ടത്. അവർക്ക് സംസാരിക്കും ഇങ്ങനെ കുറച്ച്. ആരെങ്കിലും അവർ മലയാളം പറഞ്ഞാൽ അവർക്കെല്ലാം 100% മനസ്സിലാവും. 100% എനിക്ക് മനസ്സിലാവും. മറുപടി കൊടുക്കുന്ന അറബിയിലായിരിക്കണം. ഞാൻ ഇങ്ങനെയായിരുന്നു എന്റെ ബാപ്പാക്കും ഉമ്മാക്കും. എന്റെ ബാപ്പ മലയാളമേ സംസാരിക്കുള്ളൂ എന്റെ കൂടെ. അങ്ങനെ പിന്നെ ഞാൻ കമ്പനി തുടങ്ങിയപ്പോഴത്തേക്ക് മലയാളികൾ വരാൻ പറയും. പിന്നെ അവസാനം ഞാൻ അവരടുത്തിന് കൂടുതൽ പഠിച്ചു. അങ്ങനെയാണ് ഞാൻ മലയാളം പഠിച്ചത്.